ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുടെ എല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യാ,
എന്താണ് മത്സരത്തിന്റെ അജണ്ട പറയൂ?
തമിഴ്.
തമിഴ്. ഓക്കെ, തമിഴ് ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ വിജയിക്കും.
യാ,
അയ്യോ പെർഫെക്റ്റ്.
സ്വന്തം ഇട്ടിട്ട് സ്വന്തം ടൈല്
ഓ പെർഫെക്റ്റ്. എടുത്തോ.
തുടങ്ങാതെ. ഫസ്റ്റ് കീഴ്
ചീറ്റണേ,
ചീറ്റിലൊക്കെ അടുത്ത്, ചീറ്റിംഗ് ഒക്കെ അടുത്ത് തരും.
ചീറ്റിങ് വേറെ. ഇവൻ വെറും ചീറ്റിങ്ങിൻ്റെ ആളാ.
ഫസ്റ്റ് കീഴ്
കീഴിൽ എന്തൊക്കെ അടയാളമൊക്കെ വെക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പ്രേമം. ആ
പ്രേമം സിനിമയുടെ 10 വർഷം ആഘോഷിക്കുന്നുണ്ട്. ടീം എല്ലാവരും ഉണ്ട്. ഒരു പിക്ക് പുറത്തു വന്നിട്ടുണ്ട്.
യെസ്.
ഓക്കെ, അന്ന് ഫസ്റ്റത്തെ, അതായത് പുതുമുഖങ്ങളായിട്ട് വന്ന ആൾക്കാരൊക്കെ ഇന്നത്തെ ലെവൽ എന്താണെന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്.
ആ ശരിയാട്ടോ. അന്ന് അവരെങ്ങനെ, ഇന്ന് അവരെങ്ങനെ.
പിന്നെ
അതെന്തായാലും ചീറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇതിൽ നമ്മുടെ മലർ മിസ്സിനെ ചീറ്റ് ചെയ്തതാണോ? അല്ല, മലർ മിസ് അങ്ങോട്ട് ചീറ്റ് ചെയ്തതാണോ?
ചീറ്റിംഗ് എന്നൊന്നും പറയാൻ പറ്റൂല. മലർ മിസ്സിനെ കുറിച്ചൊന്നും പറയരുത്, ബാക്കി ആരെ കുറിച്ച് വേണമെങ്കിൽ പറഞ്ഞു.
മലർ മിസ് ചെറുതായിട്ടൊന്ന് ചീറ്റ് ചെയ്തു അല്ലേ?
ആ ചെറുതായിട്ട്, അത് കുഴപ്പമൊന്നുമില്ല. ജോർജ് കുറച്ച് ഓവറായിരുന്നു, അതുകൊണ്ടാ.
ഓക്കെ, ജോർജിനല്ലേ നമുക്ക് വേണ്ടത്.
അല്ല പിന്നെ.
Okay, Mani Ratnam next Thug Life കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്ന ഒരു സിനിമ.
ഓക്കെ
അതായത് നവീൻ പൊളിഷെട്ടി ഉണ്ടല്ലോ, ആളെ വെച്ചിട്ടായിരിക്കും എന്നുള്ളൊരു റൂമർ ഉണ്ടായിരുന്നല്ലോ. എന്നാൽ അങ്ങനെയല്ല, ആ സ്ഥാനത്ത് നമ്മുടെ STR വരും. STRനെ വെച്ചിട്ടാണ് അടുത്ത സിനിമ പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ,
റൊമാൻറ്റിക് ഡ്രാമ ആണ് പ്ലാൻ ചെയ്യുന്നത്.
രുക്മിണി വസന്ത്.
നായികയായിട്ട് രുക്മിണി വസന്ത്. പൊളി.
ഇപ്പൊ 1-0 അല്ലേ?
1-0.
1 10-0 എന്നല്ല പറഞ്ഞത്.
ആ
വ്യസന സമേതം കുടുംബ ബന്ധുമിത്രാദികൾ, കുടുംബമിത്രാദികൾ എന്ന് പറഞ്ഞാൽ
ഇവനിത് എപ്പോഴും എങ്ങനെ പറയുള്ളൂ.
വ്യസന സമേതം കുടുംബാംഗങ്ങൾ എന്നൊക്കെയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ, ബന്ധുമിത്രാദികൾ.
ബന്ധുമിത്രാദികൾ.
യെസ്, സിനിമയുടെ ഒരു പുതിയ പോസ്റ്റർ വന്നിട്ടുണ്ട്. ജൂൺ 13-നാണ് സിനിമ റിലീസിനെത്തുന്നത്.
യെസ്, വിപിൻ എസ് ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
ഓക്കെ, യാ,
Production Vipin Das. Okay, SV സംവിധാനം S Vipin.
S Vipin അല്ലേ സംവിധാനം?
Okay, അടുത്ത കിഴി <laughs> മേർസൽ.
2-0.
മേർസൽ സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് റീ റിലീസിന് ഒരുങ്ങുന്നുണ്ട് 20-ാം തീയതി, ജൂൺ 20-ന്.
ഓക്കെ,
ജൂൺ 20-ന് വേറെ ഏതൊക്കെ സിനിമകളുണ്ട്?
ജൂൺ 20-ന് ഒരു
JSK,
Kubera,
Kubera, മറ്റൊന്ന് സിത്താരെ സമീപം.
സിന്ദഗി, സിത്താരെ സമീൻ പർ. അതെപ്പോഴും മാറിപ്പോട്ടോ.
അത് സാരല്ല.
അടുത്തത് സർദാർ 2.
2-1. സിനിമ റീ റിലീസിന്, റീ റിലീസിനോ സർദാർ 2 ലൊക്കേഷൻ സ്റ്റിൽസ് വന്നിട്ടുണ്ട്, കാണാം.
അതും സാരല്ല. അപ്പൊ ഞങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, നീ ചീറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ.
അത് വേണം, അത് നോക്കണം. ചീറ്റിംഗ് എന്തോ അങ്ങ്.
ശരിയാവുന്നില്ല. ഓക്കെ, അടുത്തത് മദ്രാസി.
3-1.
ശിവകാർത്തികേയൻ നായകനാവുന്ന സിനിമയാണ്. AR മുരുകദോസാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഈ സിനിമയുടെ ഷൂട്ട് ശ്രീലങ്കയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ടീമിൻ്റെ ഒരു ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്ലൈമാക്സ് തുപ്പാക്കി പോലെ ആയിരിക്കും എന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ. തുപ്പാക്കി പോലെ.
തുപ്പാക്കി പോലെയോ?
ആ ലാസ്റ്റ് ആ വെടിക്കുന്നില്ലേ, അതുപോലെ ആ ഒരു ആ ഷിപ്പിൽ നടക്കുന്ന എന്തോ ഒരു സംഭവമാണെന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്.
ആ ഓക്കെ ഓക്കെ okay, വൈബ്. ഓക്കെ, നോക്കാം.
ഓക്കെ,
രാമായണ സിനിമയിൽ വിവേക് ഒബ്രോയ് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
യെസ്,
നിതേഷ് തിവാരിയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. അറിയാലോ, ഇന്നലെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, യശ് കാര്യങ്ങൾ വിലയിരുത്തുന്നു അല്ലേ?
യശ് രാവണൻ. യെസ്, രാവണൻ.
രാവണൻ പൊളിക്കും കേട്ടോ. അപ്പോൾ രാമനും പൊളിക്കും, രൺബീർ കപൂർ പൊളിക്കും.
ആ രാമൻ ഓൾറെഡി ഇത് ഇവരൊന്നുമല്ല, സീതയായിരിക്കും പോളി.
ആ സത്യം, അത് ഞാൻ തർക്കമില്ലാതെ നിന്റെ കൂടെ കൂടും, അനുകൂലിക്കുന്നു.
അനുകൂലിക്കുന്നു അല്ലേ?
കൂലി
4-1.
കൂലി സിനിമ കൂലി സിനിമയെക്കുറിച്ച് നമ്മുടെ ലോകേഷ് കനകരാജ് പറഞ്ഞൊരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇതെങ്ങോട്ടാ ഈ പോക്ക്?
ലേറ്റസ്റ്റായി പറഞ്ഞിരിക്കുന്നത് രജനീകാന്തിൻ്റെ വിൻറ്റേജ് ലുക്ക് ഉണ്ടല്ലോ, അത് ഇതിൽ കാണാൻ പറ്റും.
ഓക്കെ,
അതായത് റീക്രിയേറ്റ് ചെയ്യും ആ ലുക്ക്.
വിൻറ്റേജ് ലുക്ക് സെറ്റാ.
അത് ആ ദളപതി ലുക്കായിരിക്കും കേട്ടോ.
യാ, അതൊരു സത്യം കേട്ടോ.
പൊളിക്കും. ഇതൊരു ട്രീറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഒന്ന് കാണുന്നെ പൊളി പരിപാടി ആയിരിക്കും ഉറപ്പാ.
കൂലി ഒരു ഒന്നൊന്നര മുതലായിരിക്കും. അടുത്തത് തഗ് ലൈഫ് 4-2.
ആ കൊള്ളാം.
മെയ് 31-ന് ഈവനിങ് സിനിമയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. 5-ാം തീയതിയാണ് സിനിമ റിലീസിന് എത്തുന്നത്.
ജൂൺ 5-ന് പൊളിക്കും.
യെസ്.
അതും ഒരുപാട് പ്രതീക്ഷ. ആള് പറഞ്ഞു കേട്ടോ, ഞാൻ വളരെ മോശപ്പെട്ടൊരു സിനിമ ചെയ്തു.
ആരാ?
ഇപ്പം ആരാ മനസ്സിലായോ?
ആ ആ ഇന്ത്യൻ 2 അല്ലേ?
കമൽഹാസൻ, ഇന്ത്യൻ 2. ഇപ്പം നല്ലൊരു സിനിമ ചെയ്തതെന്നാണ്. അപ്പോൾ ആൾ സമ്മതിക്കുന്നു.
ആൾക്ക് തന്നെ അത് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. എങ്ങനെ സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റുക?
അല്ല, ആള് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ജനാധിപത്യം പറഞ്ഞത് ഇന്ത്യൻ 2 മോശമായിരുന്നു എന്നാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് അംഗീകരിക്കണം.
അതെ. അടുത്തത്
ഓക്കെ, അടുത്തത് Nivin Pauly.
ആ
നിവിൻ പോളിയുടെ അഖിൽ സത്യൻ മൂവി ഉണ്ടല്ലോ, അതിൻ്റെ സെക്കൻഡ് ഷെഡ്യൂൾ തുടങ്ങാൻ പോവാണ് ജൂൺ 3-ാം തീയതി. അപ്പോൾ ആള് അതിൽ ജോയിൻ ചെയ്യും 3-ാം തീയതി.
ഓക്കെ, ജൂൺ 3. ഞാൻ Nivin Pauly എന്ന് പറഞ്ഞപ്പോഴേ അടുത്ത പടത്തിൽ കാസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്.
കൂലി അല്ല, ബെൻസ്.
ആ അല്ല, കൂലിയല്ല, ബെൻസില്.
ഇനി തമിഴാണല്ലോ കണ്ടിന്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്നത്, ഇനിയിപ്പോൾ അത് തന്നെ ആയിരിക്കും എന്ന് കരുതി.
LCU, sorry. നോക്കാം.
Jananayagan
ഓ
4-3 4-3 4-3.
cheating വിജയിച്ച് തുടങ്ങിയിരിക്കുന്നു.
ആ ജൂൺ 22-ന് സിനിമയുടെ ഒരു ചെറിയ അപ്ഡേറ്റ് ഉണ്ടാവും എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
ആ ഓക്കെ.
എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. ആളുടെ ബർത്ത്ഡേ അല്ലേ ജൂൺ 22?
ആ അതെ അതെ അതെ, എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ.
പിന്നെ
ഓക്കെ. AK64
5-3 പിടിച്ചു വരുമ്പോഴത്തേക്കും അങ്ങ് പോവാണല്ലോ, കൈവിട്ട പോക്കാണല്ലോ.
കൊള്ളാം. ധനുഷ് ഈ സിനിമ സംവിധാനം ചെയ്യുമെന്നുള്ള ഒരു റൂമർ ഉണ്ടായിരുന്നല്ലോ. എന്നാൽ ഇനി അത് വേണ്ട. കാരണം
റൂമറായി തന്നെ അവിടെ ഇരിക്കുന്നത്.
അതെ, ധനുഷ് AK movie ഡ്രോപ്പായി, ഒഫീഷ്യലി ഡ്രോപ്പായി എന്നുള്ളതാണ് കേൾക്കുന്നത്.
സന്തോഷം,
പിന്നെ AK64 അത് ആദിക് രവിചന്ദ്രൻ തന്നെ സംവിധാനം ചെയ്യും.
അങ്ങോട്ട് തന്നെയാ തൂക്കം അല്ലേ? കൊള്ളാം, ചെയ്യട്ടെ.
ഗുഡ് ബാഡ് അഗ്ലി 2 ഒക്കെ ചെയ്യണം. എന്നാ പിന്നെ ആ വഴിക്ക് പോണ്ടല്ലോ
അതിന്റെ ഫാൻസ് ഉണ്ട് കേട്ടോ, വെറുതെ
എന്ന് കരുതിയിട്ട്.
നീ കാണണ്ട, അത്രേ ഉള്ളൂ.
പുഷ്പക്ക് മറ്റേ ആ പുഷ്പ 2-ന് അല്ലേ നമ്മൾ അംഗീകരിക്കുന്നുണ്ടല്ലോ, അത്രേ ഉള്ളൂ.
ഫാൻസ് ഉണ്ടല്ലോ അല്ലേ? സത്യം. അടുത്തത് ജയിലർ 2
ആ എടോ
5-4.
5-4
പിന്നെ 3 കഴിഞ്ഞാൽ പിന്നെ 4 അല്ലേ? എനിക്ക് ചവിട്ടിയാൻ തരും.
നാലായോ?
ആ ഇല്ല, പിന്നെ അതല്ലേ 4-3 നിന്നപ്പോഴല്ലേ AK വന്നത്.
കൊള്ളാ, നിന്റെ ചീറ്റിങ് ഭയങ്കരമാണല്ലോ.
5-4 ശേ 5-3 ഇപ്പൊ 5-4.
ഇപ്പൊ 5-4. മാരക മത്സരം.
എന്ത് മാരക മത്സരം, ലാസ്റ്റ് ഒരു കിഴി കൂടെ ഉള്ളു ഇനി. ജയിലർ 2 സിനിമയില് യോഗി ബാബു ഓൺ ബോർഡ് ആയിട്ടുണ്ട് കേട്ടോ.
ജയിലർ 2. ആ ഓക്കെ.
ഓൾറെഡി പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നാണ്, അതെന്തായാലും ഏകദേശം കൺഫേം ആയിട്ടുണ്ട്.
അതെ, ഓൺ ബോർഡായി.
യെസ്,
എന്തായാലും കുറച്ച് ഭാഗങ്ങളിൽ മാത്രം അങ്ങിട്ടിട്ട് അങ്ങ് തട്ടിയേക്ക് അല്ലേ?
അത് വിനായകൻ യോഗി ബാബു ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും.
ആ വിനായകൻ 2 ദിവസത്തെ അതല്ലേ ഉള്ളൂ. അല്ല പിന്നെ യോഗി ബാബുവിനെ കൂടുതലായിട്ട് കൊണ്ടുപോകല്ലോ, ഫുള്ളായിട്ട്.
ആ ഡ്രൈവറായിരുന്നല്ലോ അല്ലേ?
ആ ഫുള്ളായിട്ട് കൊണ്ടുപോകല്ലോ.
അത് ശരിയാ.
പക്ഷേ ആളിപ്പോൾ ഭയങ്കര വെറുപ്പിക്കല, ഉള്ള കാര്യം പറയാലോ.
കുറേ സിനിമകളെ എൻ്റെ അമ്മേ,
അതെ, ഭയങ്കര അതായത് ആവർത്തന വിരസത വരുന്നുണ്ട്.
സത്യം.
അടുത്തത് തെലുങ്ക് സ്റ്റേറ്റ് ഫിലിം അവാർഡ്.
ഉഫ് എൻ്റെടാ 5-4 അതോർക്കുമ്പോളാ.
എന്താടാ
ഷോ, ഒരു കിഴിയും കൂടെ ഏതെങ്കിലും തമിഴ് എഴുതിയിടായിരുന്നു.
ഏ ഇപ്പൊ മനസ്സിലായോ ആദ്യത്തെ ആ ഒന്ന് കിട്ടിയതിന്റെ മാറ്റം നീ ചോദിച്ചില്ലേ?
സത്യം
ഒന്നല്ലേ പത്തല്ലല്ലോ എന്ന് പറഞ്ഞല്ലേ?
സത്യം സത്യം.
അതാണ് ഒന്നിന്റെ മാറ്റമൊക്കെ വലുതാ.
അവസാനത്തെ ഒന്ന് കിട്ടിയപ്പോഴും ആ മാറ്റം എനിക്ക് മനസ്സിലായത്. തേയില മാത്രം നോക്കണ്ടല്ലോ.
ആ അതെ അതെ. ഓക്കെ, അടുത്തത് അതായത് പറഞ്ഞു കഴിഞ്ഞു, തെലുങ്ക് സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ
നമ്മുടെ മലയാളത്തിന് അഭിമാനിക്കാൻ 2 കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, Dulquer Salmaan സ്പെഷ്യൽ ജൂറി പുരസ്കാരമുണ്ട് ലക്കി ഭാസ്കറിന്.
ലക്കി ഭാസ്കർ.
സ്വാഭാവികം അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും
സ്വാഭാവികം. പിന്നെ നിവേദ തോമസ് ആളാണ് ബെസ്റ്റ് നടിയായിട്ടുള്ളത്.
മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
അതെ, 35 ചിന്നക്കാത കാതുവോ
എന്നാ 35 ചിന്നക്കഥ, 35 ചിന്നക്കഥ കാതു.
ആ അതിലെ അഭിനയത്തിനാണ്.
ആ പിന്നെ നമ്മുടെ പുഷ്പ 2
പുഷ്പ 2-ന് അല്ലു അർജുന് ബെസ്റ്റ് ആക്ടർ.
കൊടുക്കണോ? കൊടുത്തേ പറ്റുള്ളൂ. ആ കഴുത്തേക്കടിച്ച് എറിയുന്നതിനൊക്കെ കൊടുത്തില്ല, പിന്നെ ഏതിനെ കൊടുക്കുക? ഏത് ആക്ടറെ കൊണ്ട് പറ്റും പറ?
ആര് ചെയ്യും? അപ്പോട്ടാ പാറ അപ്പോട്ടാ.
അല്ല, പുഷ്പക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെയാണ് പുഷ്പ 2-ന്.
ആ സ്റ്റേറ്റ് അവാർഡ് കിട്ടത്.
ആ പിന്നെ അല്ല
സ്റ്റേറ്റ് അവാർഡിലേക്കുള്ള ഫസ്റ്റത്തെ കാൽവെപ്പാണ്, അല്ല നാഷണൽ അവാർഡിലേക്കുള്ള ഫസ്റ്റത്തെ കാൽവെപ്പാണ് സ്റ്റേറ്റ് അവാർഡ്.
അല്ല, ഈ പുഷ്പല്ലേ ഫസ്റ്റിന്, അതിന് ബെസ്റ്റ് ആക്ടറിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ആ
ഇല്ല. അപ്പോൾ അതിൽ കൊടുക്കാത്തത് കൊണ്ട് നാഷണൽ അവാർഡ് കൊടുത്തു. അപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടു, ഇത് നാഷണൽ അവാർഡ് കിട്ടിയ സാധനത്തിന് എന്തുകൊണ്ട് ഇവിടെ കൊടുത്തില്ല എന്ന്.
ആ അതിന്റെ ആ ഒരു
പിന്നെ മാത്രമല്ല, ഇപ്പം കൊടുത്തു കഴിഞ്ഞാൽ ഇനി അത് കിട്ടുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. പിന്നെ അത് മാത്രം മറ്റൊന്നും കൂടി ഉണ്ട്, ഇത് കൊടുത്തേക്കണേ ഇനി കൊടുക്കണ്ടെന്ന്. മറ്റേത് കൊടുക്കാത്തതുകൊണ്ടാണ് ആ കൊടുത്തത്.
അതെന്തായാലും വരൂല, ആ സാധനം എന്തായാലും വരൂല. ഇത് കൊടുത്തോണ്ട് അത് കൊടുക്കണ്ടെന്നുള്ളത് എന്തായാലും വരൂല. എന്താണെങ്കിലും ബെസ്റ്റ് സിനിമ കൽക്കിയാണ് കേട്ടോ.
ഏ
അതിൽ ഭയങ്കര സന്തോഷം. അതെന്തായാലും അവർക്ക് പറ്റിയല്ലോ എന്ന് ഓർക്കുമ്പോ പുഷ്പ 2, അതും പുഷ്പ 2-ന് തന്നെ പോകുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ ശരി. അല്ല, പുഷ്പ 2-ന്റെ മൈൻഡിലാണെങ്കിൽ അത് പറ്റാൻ സാധ്യതയില്ല.
ആ എന്താണെങ്കിലും ഗംഭീര അവാർഡ് പ്രഖ്യാപനമൊക്കെ ആയിരുന്നു.
എന്തായാലും ഡയറക്ടറായിട്ട് ബെസ്റ്റ് ഡയറക്ടർ നാഗാർജുനാണ്, കൽക്കിയുടെ സംവിധായകൻ.
യെസ്, എല്ലാവർക്കും സ്പെഷ്യൽ.
യെസ്, എന്തായാലും അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ കിട്ടിയാലോ, അത് വേറെ കാര്യം.
പിന്നെ അത് എങ്ങനെ കിട്ടി എന്തിന് കിട്ടി എന്നുള്ളതല്ല, അവാർഡ് കിട്ടിയോ അത്രേ ഉള്ളൂ.
അതെ, കിട്ടി, അത്രേ ഉള്ളൂ.
അപ്പം എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.